നാട്ടിനകത്ത് വിശ്വാസം എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാനുള്ള ഇടം അമ്പലവും പള്ളിയാണെന്നും ഏതെങ്കിലും സ്വാമിമാരുടെ കാലേ പോയി ഇരിക്കുന്നതാണെന്നും വിചാരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു എന്നുള്ളത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അമ്പലവും പള്ളിയിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് സ്ത്രീകളാണ്. കാരണം അവർക്ക് പുറത്തിറങ്ങാൻ ന്യായമായ സ്ഥലമായി കാണുന്നത് കൊണ്ടാണ്. പാർക്കിൽ പോയിരിക്കുന്ന സ്ത്രീകൾ അബദ്ധ സഞ്ചാരിണികളായിട്ടാണ് കാണുന്നത്. അത് തെറ്റാണെന്ന് വിചാരിക്കുന്ന സ്ത്രീകളുമാണുള്ളത്. അതുകൊണ്ടാണ് ക്ഷേത്രപ്രവേശനം തുല്യമായി കിട്ടിയിട്ട് അതിനെതിരെ സമരം ചെയ്ത സ്ത്രീകളാണ്. ഇന്ത്യയിലെ സതി നിർത്തലാക്കിയപ്പോൾ അതിനെതിരായിട്ട് സമരം ചെയ്യാനായിട്ട് 50,000-ൽ പരം സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട് ഒരു നാട്ടിലിരുന്നുകൊണ്ട് വേണം നമ്മളിതൊക്കെ പറയാൻ. അതുകൊണ്ട് വിദ്യാസമ്പന്നരാകുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തൊഴിൽ പഠിക്കുന്നു എന്നുള്ളതല്ലാതെ പൗരബോധ നിർമ്മാണം എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സ്കൂളിനകത്തുനിന്ന് വേറൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പ്രാതിനിധ്യമുള്ള സ്ത്രീകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളിനകത്ത് ഇതുവരെ കടന്നു വന്നിട്ടില്ല. ഈ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്തും സ്ത്രീകൾക്ക് തുല്യമായിട്ടുള്ള സ്ഥാനം നൽകാത്തിടത്തോളം കാലം അതിന്റെ പ്രാതിനിധ്യം ഉണ്ടാകത്തില്ല. അത്രയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നാട്ടിൽ ഭയങ്കര മാറ്റം വന്നു എന്നൊക്കെ പറയാതെ അവിടെ എവിടെയും ഒന്നോ രണ്ടോ മനുഷ്യർ നടന്ന് എന്തെങ്കിലും സംസാരിക്കുന്ന കേട്ടിട്ട് നാട് ഇളകിപ്പോയെന്നും എന്താണ് ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റ് പോലത്തെ സംസാരങ്ങളുടേതായ ലോകമേ ഉള്ളു. അല്ലാതെ സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ടില്ല. ഉള്ള സ്വാതന്ത്ര്യം കൂടെ നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ കണക്കെടുത്താൽ കൃത്യമായിട്ട് അത് കാണാനും പറ്റും. ക്ലാസ് റൂമിനകത്തു നിന്ന് അടിമപ്പണി ചെയ്യുന്ന മേഖലയിലേക്ക് സ്ത്രീകളെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇപ്പൊ ഇനി നമ്മൾ നോക്കിയാൽ IT സെക്ടറിലേക്കും സ്ത്രീകൾ കൂടുതൽ വരും. കാരണം അവിടെ ട്രേഡ് യൂണിയനും കൂടി ഇല്ല. അപ്പൊ അതിനകത്ത് ഒരു പറയാതെ അനുസരിച്ച് ഇരുന്നോളും എന്ന് കാണുന്ന കാരണം കണ്ട് ഒരു കൂട്ടിനകത്ത് ഇരുന്നോളും. ബ്രോയിലർ ചിക്കനാണ് ഈ IT department എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നം നമ്മുടേതല്ല, അത് വ്യക്തിപരമാണ്. അതൊരു സംഘത്തിന്റെ പ്രശ്നമായിട്ട് കാണാൻ അനുവദിക്കാത്തതാണ് ട്രേഡ് യൂണിയൻ വേണ്ടാന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ വ്യക്തിപരമായ പ്രശ്നമായിട്ട് കാണുകയും അതിനകത്തേക്ക് സ്ത്രീകളെ കടത്തി വരുവാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ് കൈകാര്യം ചെയ്യുമെന്ന് അറിയുകയാണെങ്കിൽ അവിടേക്ക് കടത്തി വിടും. നിങ്ങൾ നോക്കിയാൽ മതി. ഇത്തരത്തിലുള്ള തുല്യമായി ചെയ്യാൻ പറ്റുന്ന ഇപ്പോഴും നമ്മൾ എത്ര എന്താണ് അവിടുത്തെ KSRTC ഡ്രൈവർമാരായിട്ട് എത്ര സ്ത്രീകളുണ്ട്? കാർ ഓടിക്കാൻ എന്താ വല്ല കാറ് പൊക്കുന്ന അത്രയും ആവശ്യമുണ്ടോ? സ്കില്ല് ലേബറല്ലേ? സ്കില്ല് ലേബറിനകത്ത് ആണിനും പെണ്ണിനും അവിടുത്തെ ബുൾഡോസർ എല്ലാം ഓടിക്കാനായിട്ട് സ്ത്രീകളുണ്ടോ? ഇതിനൊന്നും സ്കില്ല് മാത്രമാണ്, ഒരു ശാരീരിക ബലവും ആവശ്യമില്ല. പണ്ട് എയർ ഹോസ്റ്റസുമാര് കയറുന്ന അത്രയും പൈലറ്റുമാരുടെ ഇന്നും നമുക്ക് നോക്കിയാൽ മതി, പൈലറ്റുമാരുടെ എണ്ണം എടുത്താൽ വളരെ കുറവാണ്. എന്നാൽ അങ്ങനത്തെ ഒരു സംഭവം നാട്ടിൽ നടന്നിട്ടില്ല. പോലീസിനകത്തൊക്കെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളു, പട്ടാളത്തിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളു. അതേ സമയത്ത് ആർമി പോലെയാണ്, നമ്മൾ ഈ പട്ടാളം പോലെയാണ് നേഴ്സുമാരുള്ളത്. എന്തുകൊണ്ടാ? പരിചരണത്തിനുള്ള സ്ഥലമാണ്, അധ്യാപകരുടെ സ്ഥലം.
അക്ഷരം പഠിപ്പിക്കാനായിട്ട് പിള്ളേരെ അപ്പൊ അവിടെ പോയി കിടന്ന് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതിനകത്ത് പുരുഷന്മാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമെന്ന് അറിയുന്ന കാരണം കൊണ്ട് എല്ലാ സ്ത്രീകളെ അവിടോട്ട് വിടും. ഇതൊക്കെ നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു പ്രാതിനിധ്യവും ലഭിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ. പിന്നെ പൗരബോധ നിർമ്മാണം നടക്കാത്ത ഒരു സമൂഹത്തിനകത്ത് അത്തരത്തിലുള്ള പണികളിലേക്ക് ഇറങ്ങി എന്നത് കാരണം കൊണ്ട് എന്തെങ്കിലും വ്യത്യാസം ആ ലെവലിൽ ഉണ്ടാകത്തില്ല. അത് മനസ്സിലാക്കി അവിടുത്തെ സ്ത്രീകള് സംഘടിക്കണം എന്ന് ഞാൻ പറയുമ്പം അത് ഈ ക്ലാസ് റൂമിനകത്ത് രൂപപ്പെടുത്തിയാലേ സംഘടിക്കാനും കഴിയുള്ളൂ. അത് വളരെ ബോധപൂർവം വളരെ കൃത്യമായിട്ട് വിവാഹത്തിനകത്ത് തെരഞ്ഞെടുക്കാനുള്ള അനുവാദമില്ലാതിരിക്കുന്നത്, ഇണകളെ തിരഞ്ഞെടുക്കാൻ അനുവാദമില്ലാതിരിക്കുന്നത്, സ്വന്തം തൊഴിൽ കണ്ടെത്താനായിട്ട് തെരഞ്ഞെടുക്കാൻ കഴിയാതിരിക്കുന്നത്, അവിടുത്തെ എന്താ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ 6 മണിക്ക് അടയ്ക്കും. നിങ്ങൾ എവിടെയാണ് ഇതൊക്കെ കാണിക്കുന്നത്? എന്ത് ഇൻഡിക്കേറ്റർ വെച്ചിട്ടാണ് പറയുന്നതെന്ന് എന്റെ ചോദ്യം.